ഡോക്ടർ ഹമീദ് എന്ന് പറയുന്ന ഒരു ഡോക്ടറിൻ്റെ വലിയ വൈറലാവാതെ കിടന്ന വീഡിയോ വൈറലാകാൻ പോകുന്ന ഒരു മഹത്തായ നിമിഷം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ പുള്ളീൻ്റെ ഒരു വീഡിയോയിൽ, അതായത് ഇൻസ്റ്റാഗ്രാമിൽ പുള്ളി ചെറിയ ചെറിയ ഷോർട്ട് വീഡിയോസൊക്കെ എടുത്ത് പോസ്റ്റ് ചെയ്ത് ഓരോ കാര്യങ്ങളെക്കുറിച്ചും സംസാരിക്കുന്ന ഒരു ഡോക്ടറാണ്. അപ്പോൾ ഡോക്ടർ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിരുന്നു, പന്നി കഴിക്കുന്നതിനേക്കാൾ നല്ലത് ബീഫോ മട്ടനോ കഴിക്കുന്നതാണ്. പന്നി കഴിച്ചു കഴിഞ്ഞാൽ ഇൻഫ്ലമേഷൻ ഉണ്ടാകും, ഇൻഫ്ലമേഷൻ ഉണ്ടായാൽ അത് മനുഷ്യ ശരീരത്തിന് ഭയങ്കര കേടാണ്. അങ്ങനെ കുറേ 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 എന്താണ് നമുക്ക് സാധാരണക്കാർക്ക് മനസ്സിലാകാത്ത തരത്തിലും മനസ്സിലാകുന്ന തരത്തിലും ഇത് പെട്ടെന്ന് ഒരു ഡോക്ടർ പറയുന്നതാണല്ലോ. അപ്പോൾ പെട്ടെന്ന് ആ ഡോക്ടർ പറയുന്ന കാര്യം പെട്ടെന്ന് ഇങ്ങനെ കേട്ടുപോയി കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും, ഓ അത് ശരിയാ, അപ്പോൾ നമ്മൾ പന്നി കഴിക്കുന്നത് തെറ്റാണ്, പന്നി കഴിക്കാൻ പാടില്ല, ശരി ഇനി തൊട്ട് നാളെ തൊട്ട് നമുക്ക് ബീഫോ ചിക്കനോ മട്ടനോ ഒക്കെ കഴിക്കാം, പന്നി നമുക്ക് മൊത്തമായിട്ട് ഒഴിവാക്കാം എന്നുള്ള രീതിയിലേക്ക് സാധാരണക്കാരൻ എത്തിക്കുന്ന ഒരു വീഡിയോ. അത് വലിയ അതിനെക്കുറിച്ച് ആധികാരികമായി ചിന്തിക്കാത്തവരൊക്കെ എന്താണ് ആ വീഡിയോ കാണും. നമ്മൾ മനസ്സിലൊന്ന് വിചാരിക്കുമോ പന്നി കഴിക്കുന്ന തെറ്റാണല്ലേ അപ്പം എന്നറിയാതെ ഒന്ന് വിചാരിച്ചു പോകുന്ന ഒരു വീഡിയോയാണ്. പക്ഷെ എന്ത് ചെയ്യാനാ, എല്ലാവരും നമ്മളെപ്പോലെ എന്താ പെട്ടെന്ന് ആ വീഡിയോ കണ്ട് ശരി നാളെ തൊട്ട് പന്നി കഴിക്കണ്ട എന്ന് പറഞ്ഞിരിക്കുന്നവരല്ല. നമ്മുടെ boombaangh യൂട്യൂബ് ചാനലുകാരൻ ആ വീഡിയോ എടുക്കുകയും അതിനെ നല്ല വളരെ മാന്യമായ രീതിയിൽ സാധാരണക്കാർക്കൊക്കെ മനസ്സിലാകുന്ന തരത്തിൽ ഫുള്ള് ഫോട്ടോകളൊക്കെ വെച്ച് എന്താണ് ഗൂഗിളിൽ സെർച്ച് ചെയ്ത കാര്യങ്ങളൊക്കെ വെച്ച് വളരെ നല്ലൊരു വീഡിയോ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ഡോക്ടർ ഹമീദിൻ്റെ ആ വീഡിയോ ഒന്ന് കാണിച്ചു തരാം.
പോർക്കിറച്ചിയേക്കാൾ ഏറ്റവും നല്ലതാണ് മട്ടനും ബീഫും കഴിക്കുന്നത്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പോർക്കിറച്ചി വളരെ ഇൻഫ്ലമേറ്ററി ആണ്, ഭയങ്കര നീർക്കെട്ട് ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. നമ്മുടെ ശരീരത്തിൽ ഹാർട്ട് ബ്ലോക്കുകൾക്ക് അല്ലെങ്കിൽ തൈറോയിഡ്, ഫാറ്റി ലിവർ, PCOD ഒക്കെ കാരണമാവുന്ന ഒരു കാര്യമാണ്. ഇതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പോർക്കിന് മനുഷ്യ ശരീരം പോലെ തന്നെ ഒരൊറ്റ ആമാശയമുള്ളൂ. ഈ ആമാശയമാണെങ്കിൽ നമ്മൾ എന്താണോ കൊടുക്കുന്നത് അതിൽ നിന്നും പെട്ടെന്ന് തന്നെ ശരീരത്തിലോട്ട് അത് ചേരുകയും ചെയ്യും. പ്രത്യേകിച്ച് പോർക്ക് കഴിക്കുന്നത് ഇപ്പോൾ ഉള്ളത് ഭക്ഷണ വേസ്റ്റുകൾ അല്ലെങ്കിൽ കൂടുതലും ധാന്യങ്ങളാണ്. ഈ ധാന്യങ്ങളിലുള്ള ഷുഗർ ഒരു തരത്തിലുള്ള ഇൻഫ്ലമേഷൻ ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ടാവും. പക്ഷേ ആടിനോ അല്ലെങ്കിൽ പശുവിനോ പോത്തിനോ ആണെങ്കിൽ നോക്കുകയാണെങ്കിൽ 4 ആമാശയങ്ങളാണുള്ളത്. അപ്പോൾ ഇതിനുള്ളിൽ കഴിക്കുന്ന എന്താണെങ്കിലും ഫെർമെന്റായി പുളിപ്പിക്കുന്ന ഒരു പ്രോസസ്സിലൂടെ അതിൻ്റെ രൂപമാറ്റം വരികയും ഈ ഒരു ബാക്ടീരിയയാണ് കൂടുതലും ഈ ശരീരത്തിലുള്ളതും നല്ല ബാക്ടീരിയകൾ മാത്രമല്ല അത് ഫിൽറ്റർ ചെയ്ത് നല്ല ഗുണമുള്ളത് മാത്രമാണ് പശുവിനോ അല്ലെങ്കിൽ ആടിനോ ഒക്കെ കിട്ടുന്നത്. അതുകൊണ്ട് നീർക്കെട്ട് ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ ഈ ഒരു ഇറച്ചിയിലും കുറവാണ്.
അപ്പം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ നമ്മൾ സാധാരണക്കാർ പെട്ടെന്ന് ആ ഡോക്ടറിൻ്റെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ വിചാരിക്കുമോ നാളെ തൊട്ട് പന്നി കഴിക്കണ്ട കേട്ടോ, പന്നി കഴിച്ച ഭയങ്കര പ്രശ്നങ്ങളാണ് മനുഷ്യനുണ്ടാവണേ. നമുക്ക് കോഴിയോ ബീഫോ മട്ടനോ അങ്ങനത്തെ സാധനങ്ങളിലേക്കൊക്കെ മാറാം എന്ന് വിചാരിക്കും. പക്ഷേ കറക്റ്റ് സമയത്ത് നമ്മുടെ boombaangh ചേട്ടൻ എത്തി. boombaangh ചേട്ടൻ എത്തിയത് വെറുതെ ഒന്നുമല്ല, വളരെ വ്യക്തമായ രീതിയിൽ സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന രീതിയിൽ അബ്സോർപ്ഷൻ എന്താണ്, ഡൈജഷൻ എന്താണ്, പന്നിയുടെ ശരീരത്തിൽ നടക്കുന്ന ഡൈജഷൻ എങ്ങനെയാണ്, മനുഷ്യൻ്റെ ശരീരത്തിൽ എങ്ങനെയാണ്, അത് ഈ ബീഫിൻ്റെയും ചിക്കൻ്റെയും കാര്യത്തിലേക്ക് വരുമ്പം അതെങ്ങനെയാണ് തുടങ്ങിയ എല്ലാ കാര്യവും വളരെ വിശദമായ രീതിയിൽ വിശദീകരിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടു കഴിയുമ്പോൾ നമുക്കിനെ തോന്നും, എടാ ഡോക്ടർ പഠിച്ച് ഡോക്ടറായതല്ലേ എന്നൊരു ചിന്ത നമുക്കുണ്ടാകും. അത് പുള്ളി തന്നെ അതിനകത്ത് പറയുന്നത്, boombaangh തന്നെ പറയുന്നുണ്ട് അതിനകത്ത് ഡോക്ടറെ കുറിച്ച്. എന്നിട്ട് കൺകെട്ട് വിദ്യ പോലെ പശുവിൻ്റെയും പന്നിയുടെയും ഡൈജഷനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അത് തമ്മിലൊരു ബന്ധമില്ല. പക്ഷേ പുള്ളിയാണെങ്കിൽ അത് കറക്റ്റ് ബന്ധപ്പെടുത്തി, അത് മനുഷ്യനുമായി ബന്ധപ്പെടുത്തി വളരെ കൺകെട്ട് രീതിയിൽ പന്നി കഴിക്കുന്നത് വളരെ തെറ്റാണെന്നുള്ള രീതിയിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് boombaangh കറക്റ്റ് നല്ല രീതിയിൽ വിശദീകരിച്ച് തന്നിട്ടുണ്ട് കേട്ടോ. ബൂംബാങ്ങിൻ്റെ വീഡിയോ എന്ന് പറയുന്നത് 30 മിനിറ്റുള്ള വീഡിയോ ആണ്. അപ്പം അതിൻ്റെ മുക്കാ ഭാഗവും ഇത് തന്നെയാണ്. ലാസ്റ്റ് ഒരു പന്നി ചുട്ടു കഴിക്കുന്ന വീഡിയോ പുള്ളി വെച്ചിട്ടുണ്ട്, വളരെ നല്ലതെന്ന് പറഞ്ഞ്. അതെന്തായാലും അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ബൂംബാങ്ങിൻ്റെ വീഡിയോ കണ്ടവർക്ക് പോയി കാണാം. അപ്പം ഇതിൻ്റെ കമൻറ്റുകളിലേക്ക് വരുമ്പോഴാണ് ഇനി പ്രശ്നമാണ്. പ്രശ്നം എന്ന് വെച്ചാൽ ഡോക്ടർ ഹമീദ് എന്ന് പറയുന്ന പേരും പന്നി കഴിക്കരുത് എന്ന് പുള്ളി ഇടുന്ന വീഡിയോയും പിന്നെ ആ വീഡിയോയിൽ പുള്ളി പറയുന്ന അത്രയും പ്രശ്നങ്ങൾ പന്നിക്കില്ല, പന്നിയാണ് സത്യത്തിൽ ബീഫിനേക്കാളും ചിക്കനേക്കാളും നല്ലത് എന്നുള്ള രീതിയിൽ വേറൊരാൾ വീഡിയോ ഇടുകയും കൂടി ചെയ്തപ്പോഴത്തേനും കമൻറ്റ് ബോക്സ് നിറഞ്ഞൊഴുകുകയാണ്. വർഗീയതയാണ്, വേറെ ഒന്നുമല്ല. അപ്പം എന്താണ് വർഗീയമായി ചിന്തിക്കേണ്ടവർക്ക് അങ്ങനെ ചിന്തിക്കാം, അല്ലാത്തവർക്ക് അല്ലാത്ത രീതിയിലും ചിന്തിക്കാം. ഡോക്ടറുടെ ഒരു തെറ്റിദ്ധാരണയായിക്കൂടെ അത് തെറ്റിദ്ധാരണയാകാം. ഡോക്ടർ അത് തിരുത്തുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. അല്ലെങ്കിൽ ഡോക്ടർ ഇനിയിപ്പോൾ അടുത്ത വീഡിയോയ്ക്ക് ആയിട്ട് ഒന്നെങ്കിൽ പറയും അത് തെറ്റുപറ്റിയതാണ്, അതങ്ങനെയല്ല ഇങ്ങനെയാന്ന് പറഞ്ഞ് വരും. അല്ലെങ്കിൽ ബൂംബാങ്ങിന് തെറ്റുപറ്റിയതാന്ന് പറഞ്ഞ് ഡോക്ടർ രംഗത്ത് വരും. എന്തായാലും കമൻറ്റ് ബോക്സുകളിൽ ഒരു രക്ഷയില്ല. അത് ബൂംബാങ്ങിൻ്റെ കമൻറ്റ് ബോക്സ് ആണെങ്കിലും നമ്മുടെ ഈ ഡോക്ടറിൻ്റെ കമൻറ്റ് ബോക്സ് ആണെങ്കിലും ഒരു രക്ഷയില്ല. വർഗീയതയാണ്, പച്ച വർഗീയത പറയുന്നുണ്ട്. അത് പെട്ടെന്ന് നേരത്തെ പറഞ്ഞ പോലെ പോസിറ്റീവായിട്ട് ചിന്തിക്കേണ്ടവർക്ക് പോസിറ്റീവായിട്ട് ചിന്തിക്കാം, ആ ഡോക്ടർക്ക് ഒരു തെറ്റ് പറ്റിയതാണ്. നെഗറ്റീവായിട്ട് ചിന്തിക്കേണ്ടവർക്ക് അങ്ങനെയും ചിന്തിക്കാം. അത് ചിന്തിക്കുന്നവരുടെ എന്താണ് ഒരു ഇതുപോലെ ഉണ്ടാകും. എന്തായാലും പന്നി കഴിക്കുന്നത് കൊണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല എന്നുള്ള കാര്യം സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന രീതിയിൽ അത് നല്ല 30 മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ട് boombaangh മനസ്സിലാക്കി തന്നിട്ടുണ്ട്. അത് കറക്റ്റ് ആയിട്ട് അത് പശുവിൻ്റെ എങ്ങനെയാണ്, പോത്തിൻ്റെ എങ്ങനെയാണ്, കോഴീൻ്റെ എങ്ങനെയാണ്, മനുഷ്യൻ്റെ എങ്ങനെയാണ്, പന്നീൻ്റെ എങ്ങനെയാണ്, മൊയിലിൻ്റെ എങ്ങനെയാണ് തുടങ്ങി എല്ലാവരുടെയും ഡൈജഷനും അബ്സോർപ്ഷനും തുടങ്ങിയ എല്ലാ കാര്യവും വളരെ വിശദമായി വിശദീകരിച്ച് തന്നിട്ടുണ്ട്. അപ്പം ഡോക്ടറിൻ്റെ ആ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു എന്താ ഒരു വൈറലൊന്നുമല്ല, ചുമ്മാ അങ്ങനെ കിടക്കുന്നൊരു വീഡിയോ ആയിരുന്നു. പക്ഷേ ബൂംബാങ്ങിൻ്റെ ഈ വീഡിയോ വന്നതോടുകൂടി ഞാനടക്കം പോയി നോക്കി കേട്ടോ, ഇൻസ്റ്റഗ്രാമിൽ ഡോക്ടറിൻ്റെ ഇൻസ്റ്റഗ്രാമിൽ പോയി നോക്കി. അപ്പോൾ ഉറപ്പായിട്ടും ആ വീഡിയോ ഇനി കയറി കയറി അങ്ങ് വരും. അപ്പം നേരത്തെ പറഞ്ഞതുപോലെ കുറേ വർഗീയവാദികൾ ഇറങ്ങും. പക്ഷേ നമ്മൾ പച്ചയ്ക്ക് വർഗീയത പറയരുത്, അതൊരു നാർത്തരാണ്, അങ്ങനെയൊന്നും പറയില്ല. അപ്പോൾ ബൂംബാങ്കിൻ്റെ കമൻറ്റ് ബോക്സിൽ നെഗറ്റീവും പോസിറ്റീവുമായിട്ടുള്ള കമൻ്റ് ഉണ്ടാവും. ഡോക്ടറിൻ്റെയിലും പോസിറ്റീവും നെഗറ്റീവായിട്ടുള്ള കമൻ്റ് ഉണ്ടാവും. അമ്മയെ തല്ലിയാലും രണ്ടു പക്ഷം എന്ന് പറയുന്നത് പോലെയാണ് ഇപ്പോഴത്തെ കാര്യം. കൊള്ളാം.